ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പേരിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. പിടിഎ വൈസ് പ്രസിഡന്റ് വി.എച്ച്. ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ അവരുടെ ചിന്ത, ആശയം, ധാർമ്മികത എന്നീ മൂല്യങ്ങളിൽ നിന്നാണ് ആശയങ്ങളെല്ലാം ഉൾപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഉടലെടുക്കുന്നത്. അപ്പോ ഒരു സമൂഹം ഉണ്ടായ, മനുഷ്യവാസം ഉണ്ടായതിനു ശേഷം, ഒരു സമൂഹം ഉണ്ടായതിനു ശേഷമാണ് അന്ന് തന്നെ നിയമപരമായ സംഭവങ്ങളെല്ലാം ശരിക്ക് നടന്നിട്ടുണ്ടായിരുന്നു. കാരണം അന്നും മനുഷ്യന്റെ മനസ്സുകൾക്കകത്തുള്ള കൃത്യമായിട്ടുള്ള ധാർമ്മിക ബോധവും അതേപോലെ തന്നെ എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന രീതിയിലുള്ള കാര്യങ്ങളും നടന്നു.
ലീഗൽ അവയർനെസ് റിസോഴ്സ് പേഴ്സൺ ശ്രുതീഷ് കളരിക്കൽ ക്ലാസ് എടുത്തു.
ആരെ ബാധിക്കുന്ന പ്രശ്നം? എന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നം അല്ലേ? അത് നിങ്ങളെ വല്ല കാര്യത്തിൽ ബാധിക്കുമോ? നിങ്ങളെ ബാധിക്കില്ല. അപ്പോ അത് കൂടെ പോവുക, ആ വഴിയിലൂടെ സഞ്ചരിക്കണമെന്നുള്ള എന്റെ ഒരു അവകാശത്തെ കുറിച്ചും ഇതൊക്കെ ആരെ കേസ് കൊടുക്കട്ടെ? നിങ്ങൾ വല്ല പോയി പോയി കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഞാൻ പോയി കേസ് കൊടുക്കണം അല്ലേ? എന്നെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അത്തരത്തിൽ എന്നെ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ബാധിക്കപ്പെടുന്ന നിയമങ്ങളെയാണ് നമ്മൾ സിവിൽ നിയമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും 10 ലക്ഷം രൂപ കടം തരാണ്, കടം മേടിച്ചിട്ട് അവരാ പൈസ തരില്ല നിൽക്കണം. അത് ആരെ ബാധിക്കുന്ന പ്രശ്നം? നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നം അല്ലേ? എന്നെ ബാധിക്കുന്ന പ്രശ്നമാണോ? അങ്ങനെ ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയത്തെയാണ് നമ്മൾ സിവിൽ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പിടിഎ പ്രസിഡന്റ് എം.എസ്. അലക്സി അധ്യക്ഷത വഹിച്ചു. ജയശ്രീ, അനിത എന്നിവർ സംസാരിച്ചു.